Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മളിന്ന് കുറച്ച് വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത്. പ്രധാനമായിട്ടും NHMിലുള്ള വേക്കൻസി കോഴിക്കോട്, മലപ്പുറം ജില്ലയിലുണ്ട്. അതുപോലെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാത്രി 12 മണി വരെ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. Junior health inspector 3 vacancy, junior public health nurse 1 vacancy. അപ്പോൾ അത് നിങ്ങളുടെ ദേവസ്വം സൈറ്റിൽ കയറി ഇന്ന് രാത്രി, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറയാത്തത്. ഇന്ന് 12/5/2025 ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഞാനിപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ടാണ് രാത്രി 12 മണി വരെയാണ്. അപ്പോൾ JPHN യോഗ്യതയുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. സ്റ്റാഫ് നേഴ്സ്, BSc nursing, GNMകാർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറും ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് കഴിഞ്ഞവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ദേവസ്വത്തിൻ്റെ സൈറ്റിൽ ഗൂഗിളിലൊന്ന് ചെക്ക് ചെയ്യുക, അപേക്ഷിക്കാൻ പറ്റുന്നവരൊന്ന് അപേക്ഷിക്കുക. നമ്മളിവിടെ സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് കെയർ, അതുപോലെ mid level service provider, anaesthetist, gynaecologist, paediatrician, ഇത്രയും വേക്കൻസിയാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. അപ്പം MLSP ഉണ്ട്, പാലിയേറ്റീവ് കെയർ നേഴ്സ് ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് 19/5/2025 5 മണി വരെയാണ്. ഗൂഗിൾ ഫോം ഉണ്ട്, ഫില്ല് ചെയ്യുക, ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. വളരെ ഈസിയുള്ള പ്രോസസ്സാണ്. ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക, കാര്യങ്ങൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് ഒന്ന് നോക്കാം. കോഴിക്കോട് ജില്ലയിലേക്കുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ കോഴിക്കോട് ജില്ലയിൽ നമുക്ക് നോക്കാം. Palliative care nurse, palliative care നമുക്കറിയാം ക്യാൻസർ കെയർ പരിചരണമാണ് സ്പെഷ്യലായിട്ട് അതാണ്, അല്ലെങ്കിൽ കിടപ്പ് രോഗികളെ ഉള്ള പരിചരണമാണ്. BSc nursing, GNM, Kerala nurse and midwife council registration, BCCPN certificate വേണം. 20,500 രൂപയാണ് മന്ത്ലി സാലറി. 40 വയസ്സ് വരെയാണ് age limit. MLSP mid level service provider, BSc nursing or GNM with 1 year post qualification experience, Kerala nursing midwife council registration. അപ്പോൾ 1 ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 20,500 4 months, then 20,500 plus 1,000 fixed travelling allowance only after the successful completion of the training. 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. Anaesthetist, MD anaesthesia, gynaecologist, MD in gynaecology, paediatrician, MD in paediatrics. 78,000 രൂപ ശമ്പളമുണ്ട്. 65 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് ഉള്ളത്. കോൺട്രാക്റ്റ് ഓരോ വർഷവും കോൺട്രാക്ട് പുതുക്കുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ ഉള്ളത് കേട്ടോ. 19/5/2025 ക്ലാസ്സുകളല്ല, ആ ഒരു ജോലിയുടെ സ്വഭാവം കോൺട്രാക്റ്റ് വെച്ചാണ് കേട്ടോ. 19/5/2025 ലാസ്റ്റ് ഡേറ്റ്. ഗൂഗിൾ ഫോം വെച്ചിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ജൂലൈ 18-നുള്ള സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾ, DME staff നേഴ്സിൻ്റെ ക്ലാസ്സുകൾ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ AIIMSിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ കേരള എൻട്രൻസ് MSc nursing എൻട്രൻസിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും എനിക്കൊന്ന് കോൺടാക്ട് ചെയ്യാൻ 9048392578 എന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞാനതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. പിന്നെ ഒരു വേക്കൻസി ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ വന്നിട്ട് സ്റ്റാഫ് നേഴ്സ് വേക്കൻസിയാണ്. സ്റ്റാഫ് നേഴ്സ് വന്നിട്ടുള്ളത് ഇതാണ്. പാലിയേറ്റീവ് കെയർ സ്റ്റാഫ് നേഴ്സാണ്. ഗൂഗിൾ ഫോം വഴി ഫില്ല് ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. Staff nurse palliative care same BCCPN course കഴിഞ്ഞവരായിരിക്കണം. Basic certificate course in palliative nursing programme. 20,500 ശമ്പളമുള്ളത്. രണ്ട് വേക്കൻസിയാണുള്ളത്. സോ മലപ്പുറം, കോഴിക്കോട് വേക്കൻസിയാണ്. കൂടാതെ ദേവസ്വം ബോർഡിലുള്ള ഈ വേക്കൻസി, ദേവസ്വം ബോർഡിൽ ഇന്ന് രാത്രി 12 മണിക്ക് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഡ്രൈവറിൻ്റെ വേക്കൻസിയൊക്കെ ഉണ്ട്. അതുപോലെ കുറേ സ്വീപ്പർ തസ്തിക, അങ്ങനെയുള്ള കുറേ ഹെൽപ്പർ തസ്തികയൊക്കെ ഉണ്ട് ദേവസ്വം ബോർഡിൽ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഒന്ന് ജസ്റ്റ് നോക്കുക. താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് രാത്രി 12/5/2025 രാത്രി 12 മണിക്ക് വരെയാണ് ദേവസ്വം ബോർഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുക. മറ്റുള്ള NHM vacancy ആണെങ്കിൽ 19/5/2025 5 മണി വരെ അപേക്ഷിക്കാം. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching. All the best.